പുരുഷന്റെ ഔറത്ത് എവിടെയാണ്? മുട്ടിനും പൊക്കിളിനും ഇടയിലാണ്. പൊക്കിളും മുട്ടും അടക്കമാണത്. ചില ആളുകൾ പൊക്കിളിനും മുട്ടിനും ഇടയിൽ നിന്ന് പറഞ്ഞു കേട്ടാൽ അവരുടെ ധാരണ പൊക്കിൾ ഇതിൽ പെടില്ല എന്നാണ്. അല്ല, പൊക്കിളടക്കം മറക്കണം, പൊക്കിളും മുട്ടും അടക്കം മറയണം. അതാണ് ഔറത്ത്. പുരുഷന്റെ ഔറത്ത് അതാണ്. അപ്പൊ വീട്ടിൽ നടക്കുമ്പോൾ തുണി എടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ ഷർട്ട് ഇടൂല, തുണി എടുത്തിട്ടുണ്ട്, അവന്റെ പൊക്കിളുടെ അടിയിലേക്കാണ് കാണുന്നത്. വീട്ടിൽ പല സ്ത്രീകളുണ്ടാവും, അങ്ങനെ നടക്കാൻ പാടില്ല. അതുപോലെ ഈ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ഫിത്നകളിൽ ഒന്നാണ് പല വീടുകളിലും ഇപ്പോൾ ഇത് ആരംഭിച്ചിട്ടുണ്ട്. വലിയ ആളുകൾ, ചെറുപ്പക്കാർ ട്രൗസർ ഇട്ട് വീട്ടിൽ നടക്കുക. പല വീടുകളിലും ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൊരു പ്രശ്നമാണ്. എത്രയോ ആളുകൾ പറയുന്ന പരാതികളിലൊന്നാണ്. അപ്പോൾ അവൻ്റെ പെങ്ങളുണ്ടാവും, നിന്റെ പെങ്ങൾ അവൾ കാണാൻ പാടില്ല ഈ പറഞ്ഞ ഭാഗം, നിന്റെ പെങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അവൾക്ക് ശരീരത്തിൽ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ കാണാമെന്നില്ല, പറഞ്ഞ് മറക്കണം. അല്ലെങ്കിൽ അടിവസ്ത്രമായി ഇടുന്ന വസ്ത്രം ഇട്ടിട്ട് കാണാൻ വീട്ടിലൂടെ ചില ആളുകൾ നടക്കുന്നത്. അത് ഹറാമാണ്. ലജ്ജയുള്ള ഒരു മനുഷ്യന് യോജിച്ചതല്ല, വൃത്തിയില്ലാത്ത കാര്യമാണ്. വലിയ ആളായി കഴിഞ്ഞാൽ പ്രായമെത്തിയ വസ്ത്രം ശരിയാക്കണം.